ലോക പുകയില വിരുദ്ധ ദിനാചരണം ജില്ലാതല ഉദ്ഘാടനം ettumanoor ഗവൺമെന്റ് I T ഐയിൽ നടന്നു. പുകയിലയുടെ മാരകമായ ദൂഷ്യഫലങ്ങളെപ്പറ്റി ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുകയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. ലോകാരോഗ്യ സംഘടന മെയ് മുപ്പത് ലോക പുകയില വിരുദ്ധ ദിനാചരണമായി ആചരിച്ചു വരികയാണ്. പുകയില വ്യവസായ ഇടപെടലുകളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്നതാണ് ഈ വർഷത്തെ ദിനാചരണത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ettumanoor ഗവൺമെന്റ് I T ഐയിൽ ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം kottayam ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ നിർവഹിച്ചു.
ആ ഒരു സത്യം തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം. ഈ പുകയില ഒരു ചെറിയ കാര്യമായിട്ടായിരിക്കും തോന്നുന്നത്, പുക വലിക്കുക എന്നത്. പക്ഷെ ഇതാണ് പിന്നെ ന- ആ, ഇവരെ മറ്റുള്ള ഡ്രഗ്സ് ഉപയോഗിക്കാനുള്ള ഒരു വഴികാട്ടിയായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ, ബഹുമാനപ്പെട്ട എക്സൈസ് കമ്മീഷണർ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടും കിട്ടിക്കഴിഞ്ഞ് പുക വലിച്ചാൽ മതി എന്ന് പറഞ്ഞു. അ- അതിന്റെ അർത്ഥം പുക വലിക്കണം എന്നല്ല. ജോലി കിട്ടുന്ന ആ സമയം വരെയുള്ള ആ ഏർലി ഏജിൽ നമ്മൾ ഇതിൽ പെട്ടുപോയിട്ടില്ല എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പിന്നെ ഒരു അഡിക്ഷൻ വരത്തില്ല എന്നുള്ളൊരു സന്ദേശമാണ് നൽകിയിരിക്കുന്നത്.
Kottayam excise deputy commissioner V A Pradeep അധ്യക്ഷനായിരുന്നു. K V H S executive director Saju V T ആമുഖ പ്രഭാഷണം നടത്തി. I T I principal Santhosh Kumar മുഖ്യ അതിഥിയായിരുന്നു. Doctor Babu Varghese, doctor S Anilkumar, doctor Anju C Mathew, Sini M Mathews, Biju P S എന്നിവർ സംസാരിച്ചു. ആരോഗ്യ കേരളം kottayam ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ വ്യാസ് സുകുമാരൻ സ്വാഗതവും ജില്ലാ മാസ് മീഡിയ ഓഫീസർ ഡോമി ജെ കൃതജ്ഞതയും പറഞ്ഞു. I four U news, Ettumanoor.